പാലക്കാട് രാമശ്ശേരി അയ്യപ്പൻകാവ് ശിവക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണവും അന്നദാനവും നടന്നു.
രാവിലെ നിർമാല്യം, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, അഭിഷേകങ്ങൾ, നക്ഷത്രപൂജ എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. രാമായണ പാരായണവും തുടർന്ന് പ്രായമായവർക്കുള്ള വസ്ത്രദാനം എന്നിവയും നടന്നു. ഗിരീഷ് രാമശ്ശേരി, ക്ഷേത്രം പ്രസിഡന്റ് കെ.എൻ. ചന്ദ്രശേഖരൻ, സെക്രട്ടറി കെ.ആർ. മോഹനൻ, സുരേഷ് പണിക്കർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് എടത്തറ അമൃതം ഗമയ ഗുരുകുലം ഉണ്ണിസ്വാമിയുടെ ഭക്തിപ്രഭാഷണവും
ജീവിതത്തിലുടനീളം സന്തോഷം ലഭിക്കാനാണ് നമ്മൾ ഈ സന്തോഷത്തെ തെരഞ്ഞ് നടക്കുന്നത്. ജനിച്ചു വീണൊരു കുഞ്ഞ് കരഞ്ഞു കൊണ്ടുവരണം. അപ്പൊ അമ്മ എന്ത് ചെയ്യും? അല്പം പാല് കൊടുക്കും. താൽക്കാലിക സുഖം. അത് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി വീണ്ടും കരയും. ഇനി കുറച്ചൊന്ന് വലുതായാലോ, അവനോ അവൾക്കോ കളിപ്പാട്ടങ്ങളോടായിരിക്കും താല്പര്യം. അപ്പൊ അമ്മ എന്ത് ചെയ്യും? ഒരു കളിപ്പാട്ടം ഇട്ടുകൊടുക്കും. 2 ദിവസം ആ കളിപ്പാട്ടം കൊണ്ട് കളിക്കും. അതിനുള്ള സുഖം കഴിഞ്ഞു. മൂന്നാം ദിവസം അതിനെയൊക്കെ വലിച്ചെറിഞ്ഞ് പുതിയത് വേണമെന്നാണ്. 2 ദിവസം ആ സന്തോഷം നിന്നുള്ളൂ. കുറച്ചുകൂടെ വളർന്ന് വലുതായാൽ ചിലവർക്ക് പഠിക്കാനായിരിക്കും താല്പര്യം, ചിലവർക്ക് കളിക്കാനായിരിക്കും താല്പര്യം. അവിടെയൊക്കെ ഇതുപോലെ അല്പാൽപ സുഖങ്ങളൊക്കെ നേടി, താൽക്കാലിക സുഖങ്ങൾ നേടി, പഠിത്തമൊക്കെ കഴിയുമ്പോഴാണ് സങ്കടം. സന്തോഷമില്ല. എന്താ സങ്കടം? ജോലിയായിട്ടില്ല. അപ്പൊ അതുവരെയുള്ള ആ സന്തോഷമൊക്കെ പോയി, സങ്കടമില്ല. അപ്പോഴാണ് എങ്ങനെയൊക്കെയോ ഒരു ജോലിയാകുന്നത്. ആ ജോലി ആയപ്പോ എന്താണ്? ആദ്യത്തെ മാസം നല്ല സുഖവും സന്തോഷവും. ശമ്പളം കിട്ടിയില്ല ആദ്യത്തെ മാസം. രണ്ടാമത്തെ മാസമായപ്പോൾ ദുഃഖമായി. എന്താ? അവന്റെ അത്ര ശമ്പളമില്ല എനിക്ക്, അടുത്തിരിക്കുന്ന ആളുടെ അത്ര ശമ്പളമില്ല.
മഹാ അന്നദാനവും നടത്തി. നിരവധി പേർ അന്നദാനത്തിൽ പങ്കെടുത്തു.